മത്തായി 15-ാം അധ്യായം 18-ാം വാക്യം. മത്തായി 15-ാം അധ്യായം 18-ാം വാക്യം. വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. നല്ല ദൈവമേ, ഈ നല്ല നോമ്പിൻ്റെ അനുഭവം ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ഈ ദിവസങ്ങളിലെ ഞങ്ങളുടെ ചിന്തകളും ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ജീവിത ദർശനങ്ങളൊക്കെ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. അങ്ങയുടെ ക്രൂശിലേക്കുള്ള യാത്രയെ ഞങ്ങൾ ഓർമ്മിക്കുമ്പോൾ എൻ്റെ കർത്താവ് ഞങ്ങളോട് കാണിച്ച വലിയ സ്നേഹത്തിനായി നന്ദി. ഈ ദിവസം അല്പസമയം ഞങ്ങൾ അങ്ങയെ ധ്യാനിക്കുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങളോട് ഹൃദ്യമായി ഇടപെടണമേ. പ്രാർത്ഥന കേട്ടിരിക്കയായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ കർത്താവേ, ആമേൻ. വലിയ നോമ്പിൻ്റെ ചിന്തകളിലൂടെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നത്. അതിൻ്റെ ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വലിയ നോമ്പിൻ്റെ 15-ാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടപ്പെട്ടതും നമ്മളിങ്ങനെ താലോലിച്ചതും നമ്മൾ സ്നേഹിച്ചതുമായ പലതിനെയും ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ ക്രൂശിലേക്ക് നോക്കി മുന്നോട്ട് പോകുന്ന ചില ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. നമ്മൾ പ്രത്യേകമായി ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ടതൊക്കെ എന്തെല്ലാമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ത്യജിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ വായിച്ചു കേട്ട ഈ വചനം ക്രിസ്തു സ്പഷ്ടമായി സംസാരിച്ച ഒരു വചനമാണ്. തൻ്റെ പ്രിയ ശിഷ്യനായ പത്രോസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ക്രിസ്തു സംസാരിച്ച ഒരു വചനമാണ് നമ്മൾ വായിച്ചു കേട്ടത്. എന്തുകൊണ്ടാണ് ഈ നോമ്പിൻ്റെ 15-ാമത്തെ ദിവസം ഞാൻ ഈ വചനം തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, നോമ്പാചരിക്കുന്ന ഞാനും നിങ്ങളും ജീവിതത്തിൽ ത്യജിക്കേണ്ട, ഈ ദിവസങ്ങളിൽ ത്യജിക്കേണ്ട, ഈ ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഓർമ്മനിച്ച് താലോലിച്ച് കൊണ്ടു നടക്കുന്ന ത്യജിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ചിന്തകളും നമ്മുടെ സംസാരങ്ങളും.
ക്രിസ്തുവിന് കൊള്ളാവുന്ന രീതിയിലാണോ നമ്മൾ സംസാരിക്കുന്നത്? ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത്? ഈ ദിവസങ്ങളിലെ നമ്മുടെ സംസാരങ്ങൾ കഴിഞ്ഞ നാളുകളിലെ പോലെയാണോ, അതോ എന്തെങ്കിലും മാറ്റമുണ്ടോ? നമ്മൾ ത്യജിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം വളരെ സ്പഷ്ടമായി ക്രിസ്തു തന്നെ സംസാരിച്ചതാണ്. അകത്തേക്ക് പോകുന്നത് ഒന്നും നിന്നെ അശുദ്ധമാക്കുന്നില്ല. നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിന്റെ സംസാരം, നിന്റെ ചിന്തകൾ, നിന്റെ മനസ്സിൽ നിന്ന് വരുന്ന ചില ചിന്താഗതികളൊക്കെയാണ് നിന്നെ അശുദ്ധമാക്കുന്നതെന്നാണ്. പ്രിയമുള്ളവരെ, ഈ ദിവസം നമുക്കത് ത്യജിക്കുവാനായിട്ട് കഴിയുമോ? മൗനമായി ഒന്നും സംസാരിക്കാതെ ഇരിക്കുന്നവരല്ല, എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ചില വാചകങ്ങൾ, പറയുവാനായിട്ട് പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ത്യജിക്കുവാനായിട്ടുണ്ടോ? ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്, അകത്തേക്ക് പോകുന്നതൊന്നും നമ്മെ അശുദ്ധമാക്കുന്നില്ല. ഈ നാളുകളിൽ മദ്യപാനികൾ അവര് മദ്യപിക്കുന്നത് അവരെ അശുദ്ധമാക്കുന്നുണ്ടോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, അതൊക്കെ അവരെ അശുദ്ധമാക്കുന്നുണ്ടോ? അതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്? ഇതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അവനെ ഏറ്റവും അശുദ്ധനാക്കി മാറ്റുന്നു, ക്രിസ്തുവിൽ നിന്ന് ഏറ്റവും അകലെ കൊണ്ട് നിർത്തുന്നു. ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാചകങ്ങൾ, അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അവൻ്റെ ചിന്താഗതികൾ, അവൻ മറ്റുള്ളവരോടുള്ള ഇടപെടലുകൾ, അവൻ്റെ നോട്ടം, അവൻ്റെ എല്ലാ കാര്യങ്ങളും അവനെയും ധാരാളമായി അശുദ്ധമാക്കുന്നു. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതൊക്കെ നമ്മെ അശുദ്ധമാക്കുന്നു. ക്രൂശിലൂടെ ക്രിസ്തുവിനെ ഒന്ന് നോക്കിയാട്ടെ, ക്രിസ്തു ക്രൂശിൽ സഹിച്ച കഷ്ടതയെ ഒന്ന് ഓർത്തു നോക്കിയാട്ടെ. ക്രിസ്തുവിനെ അടിക്കുമ്പോൾ എന്തെങ്കിലും ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? ക്രിസ്തുവിന്റെ തലയിൽ മുൾക്കിരീടം വയ്ക്കുമ്പോൾ, അതിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ, ക്രിസ്തുവിന്റെ കന്നത്ത്, എൻ്റെ കർത്താവിന്റെ കന്നത്ത് ആഞ്ഞടിക്കുമ്പോൾ, എൻ്റെ കർത്താവിനെ ചാട്ട കൊണ്ടടിക്കുമ്പോൾ, ക്രൂശ് ചുമക്കാൻ നിർബന്ധിക്കുമ്പോൾ, വല്ലാത്ത കഠിനമായ രീതിയിൽ എൻ്റെ കർത്താവിനെ ക്രൂശിൽ തറച്ച് കൊല്ലുമ്പോൾ അറുക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ മൗനമായിരുന്നു. പ്രതികരിക്കേണ്ട സമയമായിരുന്നില്ലേ അത്?
ഉപദ്രവിച്ചവരോട് പോലും മൗനത കാണിച്ചതായിട്ടുള്ള ക്രിസ്തു. ഈ നാളുകളിൽ ഞാനും നിങ്ങളും ഈ ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്താഗതികളെ ഒന്ന് ഒന്ന് നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ആകെ അങ്ങേയറ്റത്തെ സഹനത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് വന്ന ഒരു വാചകമാണ്, കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ അവരോട് ക്ഷമിക്കണമേ. അത് ആ വാചകത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിക്കുമ്പോൾ ക്രിസ്തു അവരെ എന്തൊക്കെ പറയുന്നതിനേക്കാളും എന്തൊക്കെ അവരോട് പ്രതികരിക്കുന്നതിനേക്കാളും ദേഷ്യം കാണിക്കുന്നതിനേക്കാളും ഒക്കെ അപ്പുറത്തുള്ള അവരെ ചങ്കിനകത്ത് കുത്തിക്കയറുന്ന, ചങ്കിനെ തുളച്ച് അങ്ങേയറ്റത്ത് ചെല്ലുന്ന എന്ത് ശ്രേഷ്ഠകരമായിട്ടുള്ള വാചകമാണ്. ഈ ക്രൂശിലെ ധ്യാനിക്കുമ്പോൾ ഈ 15-ാമത്തെ നോമ്പിന്റെ ദിവസം നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ദിവസം, നമ്മളെ തന്നെ ഒന്ന് അടക്കി ക്രിസ്തുവിലേക്ക് ഒതുങ്ങേണ്ടതായിട്ടുള്ള ഒരു ദിവസമാണ്. ഇതായിരിക്കട്ടെ ഇന്നത്തെ ധ്യാനം, ഇതായിരിക്കട്ടെ ഈ ദിവസങ്ങളിലെ ധ്യാനം. നമുക്ക് ഇഷ്ടമുള്ള സംസാരം, നമ്മുടെ ഇഷ്ടമുള്ള ചിന്താഗതികൾ, നമ്മുടെ ഇഷ്ടമുള്ള മനോഭാവങ്ങൾ ഇന്ന് ഒന്ന് ക്രിസ്തുവിൻ്റെ മുൻപിൽ അഴിച്ചു വയ്ക്കാമോ? എന്നാൽ ക്രിസ്തു നമ്മെ അത്രത്തോളം ഇഷ്ടപ്പെടും. എൻ്റെ കർത്താവ് ക്രൂശിൽ മരിക്കുവാൻ തക്കവണ്ണം, ക്രൂശിൽ എന്നെയും നിങ്ങൾക്കും വേണ്ടി മരിക്കുവാൻ തക്കവണ്ണം അത്രയേറെ എന്നെയും നിങ്ങളെയും സ്നേഹിച്ചെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ചിലതൊക്കെ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള നാളുകളാണ് ഈ നാളുകൾ. അതിൻ്റെ താഴെയുള്ള വാചകങ്ങളും വാക്കുകളും ഒന്നും ഞാൻ പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നമ്മൾ തന്നെ ഇന്ന് പാഠമായിട്ട് വായിച്ചു കേട്ടതാണ്. നമ്മളെ നമ്മുടെ ഈ പുറത്തു നിന്ന് അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നത് നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അശുദ്ധമാക്കുന്നത് എന്ന് അവിടെ വായിച്ചു കേട്ടതാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ വാചകം, കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല. ഇതൊന്നും മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല. പക്ഷേ ഇതിനൊക്കെ ശേഷം നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് നമ്മൾ അശുദ്ധമാക്കുന്നത്. ചിലരൊക്കെ ഇല്ലേ, നമ്മളെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വച്ച് കാണുമ്പോൾ നല്ലതല്ലാത്ത രീതിയിൽ നമ്മളോട് സംസാരിക്കുന്ന ചിലർ, നല്ലതല്ലാത്ത രീതിയിൽ ചില തമാശകൾ നമ്മളോട് പറയുന്ന ചിലർ, നമ്മൾ അവരെ കാണുമ്പോൾ എന്ത് ചെയ്യും? ഒഴിഞ്ഞ് കടന്നു പോകും. മാക്സിമം നമ്മൾ ഒഴിഞ്ഞെന്ത് ചെയ്യും? കടന്നു പോകും. നിങ്ങൾ ഓർക്കുക, അങ്ങനെയുള്ള ചിന്താഗതികളും അങ്ങനെയുള്ള സംസാരങ്ങളുമാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതെങ്കിൽ കർത്താവ് എന്നെയും നിങ്ങളെയും കാണുമ്പോൾ മാക്സിമം ഒഴിഞ്ഞ് കടന്നു പോകുവാനായിട്ടിടയായിത്തീരും. ക്രിസ്തു നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ചിന്താഗതികളും നമ്മുടെ ജീവിതത്തിൻ്റെ ദർശനങ്ങളും നമ്മുടെ എല്ലാം എല്ലാം ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കണം. നമ്മുടെ പ്രാർത്ഥനയോടുകൂടെയുള്ള ജീവിതം മറ്റുള്ളവർ കാണുമ്പോൾ അവൻ ക്രിസ്തുവിൽ നിന്നുള്ളവനെന്ന് മനസ്സിലാക്കും. ഇതായിരിക്കട്ടെ ഈ ദിവസത്തെ ചിന്ത, ഇതായിരിക്കട്ടെ ഈ ദിവസത്തെ ധ്യാനം. കർത്താവേ, ഞാൻ ചിലതൊക്കെ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്, ചില ചിന്താഗതികളൊക്കെ അറിയാതെ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ഞാനിവിടെ ഈ ക്രൂശിൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കുന്നു. കർത്താവേ, ഈ ദിവസങ്ങളിലൊന്നും ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ബാധിക്കാതെ, എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും കടന്നു വരാതെ നല്ല ചിന്തകളും നല്ല ദർശനങ്ങളും നല്ല സംസാരങ്ങളും നല്ല ഇടപെടലുകളും നല്ല നോട്ടവും ഒക്കെ തന്ന് ക്രിസ്തു ക്രൂശിലേക്ക് നടന്ന പാതയിൽ എന്നെയും ഒന്ന് നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. ക്രിസ്തുവിലേക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ സംസാരം, ക്രൂശിലേക്കുള്ള നമ്മുടെ നോട്ടം കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. നമുക്ക് ഈ ധ്യാനത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കേട്ടതായുള്ള ചിന്തയെ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുത്തുകൊണ്ട്.